സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. Laurel Mercury academy, Thazhepalam, Tirur.
നന്നമ്പ്രയിൽ ജീവനും കൃഷിക്കും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. മാസങ്ങളായി പ്രദേശത്ത് ഭീതി നിറച്ച കാട്ടുപന്നികളെ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിലാണ് വെടിവെച്ചു കൊന്നത്. കുട്ടികളടക്കമുള്ളവരുടെ ജീവനും കൃഷിക്കും ഒരുപോലെ വെല്ലുവിളിയായിരുന്ന കാട്ടുപന്നികളെക്കുറിച്ചുള്ള വാർത്ത നേരത്തെ പുറത്തുവിട്ടിരുന്നു.
നന്നമ്പ്ര പഞ്ചായത്തിലെ വെള്ളിയാമ്പുറം, പാണ്ടിമുറ്റം, സി കെ പടി ഭാഗങ്ങളിൽ ജീവനും കൃഷിക്കും ഒരുപോലെ വെല്ലുവിളി ഉയർത്തിയായിരുന്നു കാട്ടുപന്നികളുടെ വിളയാട്ടം. വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കുട്ടികളടക്കമുള്ളവരുടെ ജീവനും കൃഷിക്കും ഒരുപോലെ വെല്ലുവിളിയായിരുന്ന കാട്ടുപന്നികളെക്കുറിച്ചുള്ള വാർത്ത കേരള വിഷനാണ് പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് കാട്ടുപന്നിക്കൂട്ടത്തെ വെടിവെച്ച് കൊല്ലുന്നതിനായി പഞ്ചായത്ത് തീരുമാനിക്കുകയായിരുന്നു. ഷൂട്ടർ ഡോക്ടർ മിഗ്ദാദിന്റെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ പന്നികളെ കൂട്ടമായി കണ്ടിരുന്ന പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തുകയും തുടർന്ന് പന്നിയെ വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു. നന്നമ്പ്ര പഞ്ചായത്തിന്റെയും താനൂർ നഗരസഭയുടെയും അതിർത്തി പങ്കിടുന്ന പനങ്ങാട്ടൂർ പ്രദേശത്താണ് ഇപ്പോൾ പന്നിക്കൂട്ടങ്ങളുള്ളത്. താനൂർ നഗരസഭയിൽ നിന്നും അടുത്ത ദിവസം തന്നെ പന്നികളെ കൊല്ലാനുള്ള അനുമതി ഷൂട്ടർ മിഗ്ദാദിന് നൽകുമെന്നാണ് മുനിസിപ്പൽ ചെയർമാനും കൌൺസിലർ മൻസൂറും അറിയിച്ചത്.